ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ്. ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുക്കണം. എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്, ഇവിടെ രണ്ട് മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ പഴുത്ത മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ കഴിച്ചതിന് ശേഷം അതിൻ്റെ തൊലി കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ പഴുത്ത മാങ്ങയുടെ തൊലി വെച്ചിട്ടുള്ള കുറച്ച് ടിപ്സാണ് ഞാനിവിടെ കാണിക്കുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ്. അപ്പോൾ ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റിൽ ഞാനിവിടെ ഈ രണ്ട് മാങ്ങയുടെയും തൊലി ഒന്ന് ചെത്തിയെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഞാൻ രണ്ട് മാങ്ങയുടെയും തൊലി ഇവിടെ നല്ലപോലെ ഒന്ന് ചെത്തിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു ചരുവം വെച്ചിട്ടുണ്ട്. ചരുവത്തിലേക്ക് നമുക്കൊരു മൂന്ന് കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മാങ്ങയുടെ തൊലിയൊന്ന് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലൊരു മാങ്ങയുടെ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള തൊലി ഉണ്ടായിരുന്നു, അതുകൂടെ ഞാൻ ഇതിലേക്ക് ഉണങ്ങിയ തൊലി ഉണ്ടായിരുന്നു, അതുകൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. ഇനി ഇത് തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ വെള്ളം നന്നായിട്ട് ഇവിടെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൂടി ഇതുപോലെ ഒന്ന് തിളയ്ക്കാൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആ മാങ്ങയുടെ തൊലിയുടെ ആ എസൻസ് ഫുള്ളും ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി വരത്തുള്ളൂ. അപ്പം നമുക്കിനി ഒരു അഞ്ച് പത്ത് മിനിറ്റോളം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇത് തണുക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം ഈ വെള്ളം നമുക്കൊന്ന് അരിപ്പ കൊണ്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ വെള്ളം ഒന്ന് തണുത്തതിന് ശേഷം ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അരിച്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളത്തിൽ കുറച്ചെടുത്ത് നമ്മളൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ സാനിറ്റൈസറൊക്കെ മേടിച്ച് സ്പ്രേ ബോട്ടിൽ കാണുമല്ലോ. അപ്പോൾ അതെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്കൊന്ന് കുറച്ചൊഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഒഴിച്ചെടുക്കുക.
അപ്പം ഞാനിവിടെ ഒരു സ്പ്രേ ബോട്ടിൽ ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും എടുക്കാം. ബാക്കി വെള്ളം ഇതുപോലെ ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഫസ്റ്റിൽ ഞാനിതിൻ്റെ യൂസ് എന്താണെന്ന് പറയാം. നമ്മുടെ വീടിൻ്റെ കൗണ്ടർ ടോപ്പിലോ അതുപോലെ ഗ്യാസ് ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയൊക്കെ നമ്മുടെ ആഹാര സാധനങ്ങളൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ വീഴാറുണ്ടല്ലേ. അപ്പം ശരിക്കും അവിടെ ഉറുമ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഉറുമ്പിനെ തുരത്താൻ ഈ ഒരു വെള്ളം വളരെ നല്ലതാണ്. അതുപോലെ അണുക്കളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം പോകാനും ഒക്കെ വളരെ നല്ലതാണ്. ഈ ഒരു മഞ്ഞൾപ്പൊടി വെള്ളമാണെങ്കിലും അതുപോലൊക്കെ തന്നെ മാങ്ങയുടെ തൊലിയിൽ ധാരാളം പോഷക പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. അതും വളരെയധികം നമുക്ക് ഉറുമ്പിനെ തുരത്താനുള്ള ഒരു നല്ല ടിപ്പാണ്. അപ്പോൾ ഈ മഞ്ഞളും ഈ ഒരു വെള്ളവും കൂടി ചേർന്ന് കഴിയുമ്പോൾ ഉറുമ്പിനെ തുരത്താൻ അടിപൊളിയാണ്. അപ്പം ഞാനിതൊന്ന് സ്പ്രേ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ ഗ്യാസ് അടുപ്പിലാണ് ഇതുപോലെ സ്പ്രേ ചെയ്യുന്നത്. ഇതുപോലെ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല. കാരണം ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷം ഇതുപോലൊക്കെ ഉറുമ്പ് വന്നിരിക്കും. അതുപോലെ തന്നെ പാറ്റ, പല്ലി ഇതൊക്കെ വന്നിരിക്കും. അപ്പോൾ ഈ ഒരു മഞ്ഞ പ്രധാനമായിട്ടും ഉറുമ്പിനെ തുരത്താനുള്ള അടിപൊളി ഒരു ടിപ്പാണിത്. ഈ ഒരു മഞ്ഞളും ഈ ഒരു മാങ്ങയുടെ തൊലി വെച്ചിട്ടുള്ള ഒരു വെള്ളം ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ ഇവിടെ വന്നിരിക്കുന്ന ഉറുമ്പൊക്കെ രാത്രി നമ്മൾ ഇതുപോലെ സ്പ്രേ ചെയ്തതിന് ശേഷം രാവിലെ നമ്മളൊന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പിലും ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കണ്ടില്ലേ? അപ്പോൾ ഇനി ഇത് വെച്ചുള്ള നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പം നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ എത്ര മാത്രം നിങ്ങളൊന്ന് മാറ്റി വെക്കുക. ഇനി ബാക്കിയിരിക്കുന്ന വെള്ളം കൊണ്ടുള്ള യൂസ് ഞാൻ കാണിക്കാം. അപ്പം ഞാനിവിടെ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം ഈ ഒരു ബക്കറ്റിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒന്നോ രണ്ടോ കർപ്പൂരം നമുക്കിതുപോലൊക്കെ പൊടിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഷാമ്പു ആണ്. രണ്ട് മൂന്ന് തുള്ളി ഷാമ്പു നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്ന് നാല് കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഉറുമ്പ്, പല്ലി, പാറ്റ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ പോകാനും അണു അണുക്കളൊക്കെ പോകാനും വളരെയധികം യൂസ്ഫുള്ളാണ്. അതുപോലൊക്കെ തന്നെ നമ്മൾ റൂമിനകത്തൊക്കെ കുട്ടികളൊക്കെ ആഹാര സാധനങ്ങളൊക്കെ കഴിച്ചതിൻ്റെ ബാലൻസൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പല്ലി, പാറ്റ, അതുപോലെ ഉറുമ്പിൻ്റെ വലിയ ശല്യമായിരിക്കും. അപ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടി വെള്ളമാണെങ്കിൽ ഈ ഷാമ്പു ആണെങ്കിൽ ക്ലീനിങ്ങിന് വളരെ യൂസ്ഫുള്ളാണ്. അതുപോലൊക്കെ തന്നെ ഈ ഒരു കർപ്പൂരം എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് എനർജി നൽകുന്നതാണ്. ഈ ഒരു മാങ്ങായുടെ ആ ഒരു വെള്ളവും എല്ലാം കൂടെ ആ മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമ്മളിവിടെ എല്ലാം തറയൊക്കെ ഒന്ന് തുടച്ച് കഴിയുമ്പോഴേക്കും നല്ലൊരു ക്ലീനിങ്ങിന് വേണ്ടി പറ്റിയ ഒരു അടിപൊളി ടിപ്പാണിത്. നമ്മുടെ റൂമൊക്കെ നല്ല ഫ്രഷായിട്ടിരിക്കും, ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും അതുപോലെ റൂമൊക്കെ നല്ല ക്ലീൻ ആവുകയും ചെയ്യും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം ഞാനിതൊന്ന് നിങ്ങളെ ഒന്ന് ക്ലീൻ ചെയ്യുന്നതൊന്ന് കാണിച്ചു തരാം. മഞ്ഞളെന്ന് പറഞ്ഞാൽ അണുക്കൾ നശിക്കാൻ വളരെയധികം യൂസ്ഫുള്ളാണ്. അതിൻ്റെ കൂടെ നമ്മൾ പഴുത്ത മാങ്ങയുടെ തൊലിയും കൂടെ അതിൻ്റെ എസൻസും കൂടെ ആയി കഴിയുന്നുണ്ടെങ്കിൽ വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വീട്ടിൽ നല്ല സ്മെല്ലുണ്ടാവും. അതുപോലെ തന്നെ അണുവിമുക്തമാക്കാനും ഈ ഒരു ക്ലീനിങ് ടിപ്സ് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഞാനിവിടെ ഒന്ന് തുടച്ച് കാണിക്കാം. പ്രത്യേകിച്ച് നമ്മൾ ഫ്ലോർ ക്ലീനർ ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ല. ഇത് വെച്ച് നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഫ്ലോറിലെ അഴുക്ക് മൊത്തം പോകും. അതുപോലെ തന്നെ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല, പ്രാണികളുണ്ടാവില്ല. കർപ്പൂരം ഇട്ടേക്കുന്നതുകൊണ്ടൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. അതുപോലൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് നിങ്ങൾ പ്രത്യേകിച്ച് മഞ്ഞളെന്ന് പറഞ്ഞാൽ നമുക്ക് ഉറുമ്പിനെ തുരത്താനുള്ള വലിയൊരു റെമഡിയാണ്. പിന്നെ മഞ്ഞളിൻ്റെ ആ ഒരു കളർ നമ്മുടെ ആ ഒരു തുടയ്ക്കുന്ന ഇതിലുണ്ടാവും. പക്ഷേ അത് നമ്മൾ അന്നേരം തന്നെ തേച്ച് കഴുകി കളഞ്ഞാൽ കഴുകി കളഞ്ഞാൽ മതി. പ്രത്യേകിച്ച് ഇത് വിഷാംശമൊന്നും ഉള്ളതല്ലല്ലോ, മഞ്ഞളല്ലേ. അപ്പം നിങ്ങൾ ഇതുപോലെ അതുപോലൊക്കെ തന്നെ ഈ ഒരു മാങ്ങായുടെ തൊലിയെന്ന് പറഞ്ഞാൽ അണുക്കൾ അണു അണു അണുവിമുക്തമാക്കാൻ വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ നല്ല മണമൊക്കെയുള്ള പഴുത്ത മാങ്ങയാണെങ്കിൽ അതിൻ്റെ ഒരു സ്മെല്ലൂടെ നമുക്ക് കിട്ടും. പിന്നെ കർപ്പൂരം എന്ന് പറഞ്ഞാൽ പല്ലി, പാറ്റ, ഈച്ച ഇതൊന്നും വരത്തില്ല കർപ്പൂരത്തിൻ്റെ. അതുപോലെ തന്നെ നമ്മളിതിട്ട് തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ റൂമിന് തന്നെ നല്ലൊരു ഫ്രഷ്നെസ്സും ഒരു പോസിറ്റീവ് എനർജി, അതുപോലൊക്കെ തന്നെ റൂമിൽ നല്ലൊരു സ്മെല്ലും കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾ കണ്ടിട്ടില്ല കണ്ടില്ലേ ഇപ്പോൾ ഇവിടെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്, അഴുക്കൊക്കെ പെട്ടെന്ന് പോകും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ മാങ്ങാത്തൊലി കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി തൊട്ട് ഈ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.